അടുത്ത ബുധനാഴ്ച 5 മണിക്ക് കടനാട്ടിൽ വെച്ച് ഭാരത കത്തോലിക്ക സഭയുടെ, ഭാരതത്തിലെ നസ്രാണി സഭയുടെ സുപ്രധാനമായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നസ്രാണി സഭയുടെ സൂര്യ തേജസ് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ആ ഒരു വ്യക്തി പാറേമാക്കൽ ഗോവർണദോർ തോമ കത്തനാർ, ഗോവർണദോർ എന്ന് കൂടി വിളിക്കും. അദ്ദേഹത്തിന്റെ 290-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. പാലാ രൂപതയിലെ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, അതുപോലെ തന്നെ
Kerala Council of Churches.
Kerala Council of ചർച്ചസിന്റെ ചെയർമാനായിരിക്കുന്ന ഫാദർ ബിഷപ്പ് അലക്സിയോസ് മാർ യൂസേബിയൂസ്, അവർ രണ്ടുപേരും കൂടി കൂടിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. പാലാ രൂപതയിലെ കടനാട് ഫൊറോന പള്ളിയിൽ ഫൊറോനായിൽ ജനിച്ചു വളർന്നയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മ അനുസ്മരിക്കാനായിട്ട് ഈ ബുധനാഴ്ച ഇങ്ങനെ കൂടുകയാണ്, സെപ്റ്റംബർ 10.
അഭിമാനമാണ് പാറേമാക്കൽ ഗോവർണദോർ. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ആദ്യമായി മലയാളത്തിൽ ഒരു യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് കടനാടിന്റെ അഭിമാനമായ പാറേമാക്കൽ ഗോവർണദോറാണ്. അതുപോലെ തന്നെ കടനാട്ടിൽ ഇപ്പോഴുള്ള അത്ഭുത വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അത്ഭുത തിരുസ്വരൂപം പാറേമാക്കൽ ഗോവർണദോർ റോമാ യാത്രക്കിടയിൽ ആനക്കൊമ്പ് നൽകി കടനാട്ടിലെത്തിച്ചതാണെന്നുള്ള ഐതിഹ്യവുമുണ്ട്.
സെപ്റ്റംബർ 10 ബുധനാഴ്ച 5 മണിക്ക് ആരംഭിക്കുന്നതായിരിക്കും. 5 മണിക്ക് ശേഷം ബഹുമാനപ്പെട്ട ജോസഫ് മാർ കല്ലറങ്ങാട്ട് പിതാവും പുത്തൻകൂർ വിഭാഗത്തിൽപ്പെടുന്ന അലക്സിയോസ് മാർ യൗസേബിയൂസ് തിരുമേനി, അതായത് Chairman of Kerala Council of Churches എന്നിവർ രണ്ടുപേരും പങ്കെടുത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. യാക്കോബായ സഭയെ പ്രതിനിധീകരിച്ച് വേങ്കടത്ത് തറവാട്ടിലെ ഷെവലിയർ ഉമ്മച്ചൻ നസ്രാണി സംസാരിക്കുന്നു. അനുഗ്രഹ പ്രഭാഷണങ്ങളുമെല്ലാം നടത്തുന്നതായിരിക്കും. ഇങ്ങനെ വിവിധ നസ്രാണി സഭാ സമുദായങ്ങളിലെ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങുകളാണ്. ഏകദേശം 1.5 മണിക്കൂറോളം ദീർഘത്തിലുള്ള ചടങ്ങുകളായിരിക്കും.